അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. കെ ന്യൂസിൻ്റെ പ്രേക്ഷകരെ, പുണ്യങ്ങളുടെ പൂക്കാലം എന്ന പേരിൽ പരിശുദ്ധ റമളാൻ 1 മുതൽ നടന്നു വരുന്ന റമളാൻ പ്രഭാഷണങ്ങളുടെ ഒരു എപ്പിസോഡിലാണ് നമ്മളൊക്കെയും സംഗമിച്ചിട്ടുള്ളത്. വിശുദ്ധ റമളാൻ അതിൻ്റെ അവസാനത്തിലേക്കടുക്കുകയാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് വിശ്വാസികൾ പള്ളികളിലും വീടുകളിലും രാത്രി സമയങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന മനോഹരമായ ഇലാഹി ചിന്തയുമായി കഴിഞ്ഞുകൂടുന്ന കാലം. ജാതി മത ഭേദമന്യേ എല്ലാവരോടും സ്നേഹം പങ്കിടുന്ന ഇഫ്താർ വിരുന്നുകൾ സജീവമായി സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ കേരളീയ പരിസരങ്ങൾ വീണ്ടും പുണ്യ റമളാനിനോട് ഒരിക്കൽ കൂടി യാത്ര ചോദിക്കാനിരിക്കുകയാണ്. ആനുകാലിക സംഭവങ്ങൾ വളരെയധികം വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലഹരി എന്ന മഹാമാരിക്കടിമപ്പെടുന്ന കൗമാരങ്ങളും യൗവനങ്ങളും ഇന്ന് ഭീകരതയുടെ അക്രമങ്ങളുടെ വർത്തമാനങ്ങളാണ് പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇലാഹിലേക്കടുത്തുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെ കരുപിടിപ്പിക്കാൻ മുന്നോട്ട് വരുന്ന നല്ലൊരു ശതമാനം ആളുകളും അവരെ നമ്മൾ കാണാതിരുന്നുകൂടാ. ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മാതാവിനെ അല്ലെങ്കിൽ ഉറ്റവരെ ഉടയവരെ ഭീകരമാം വിധം കൊലപ്പെടുത്തുന്ന വർത്തമാനകാലത്ത് പരിശുദ്ധ ദീൻ, പുണ്യ ഇസ്ലാം, പുണ്യമതം ഇതൊന്നും ഇവിടെ പഠിപ്പിക്കുന്നത് അക്രമമല്ല, അനീതിയല്ല, പരസ്പരം സ്നേഹിക്കാനാണ് എന്ന സന്ദേശമാണ് ഈ റമദാൻ ഒന്നുകൂടി നമുക്ക് നൽകുന്നത്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വൃഥ. മലയാളത്തിൻ്റെ മഹാകവി നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മൾ പിറന്നപ്പോൾ ഒറ്റക്കായിരുന്നു, ഇനി പോകുമ്പോഴും നമ്മൾ തനിച്ചാ പോകുന്നത്. ആ ഇടയിൽ കാണുന്ന സമയങ്ങളിൽ എന്തിനാണ് നമ്മൾ പരസ്പരം മത്സരിക്കുന്നത് എന്ന് മഹാകവി ചോദിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. ഏ മനുഷ്യ സമൂഹമേ, മാനവരെ ഒന്നിച്ച് അഭിസംബോധന ചെയ്തിട്ട് ഖുർആൻ നമ്മളോട് പറയുകയാണ്, നിങ്ങളെ എല്ലാവരെയും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും ആണല്ലോ നാം സൃഷ്ടിച്ചത്. പിന്നെന്തിനാണ് നിങ്ങൾക്കിടയിൽ നാം പിന്നെ പരസ്പര കുടുംബങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്ത ഗോത്രങ്ങളും ഉണ്ടാക്കിയത്? അത് ലി തആറഫു, നിങ്ങളുടെ ഐഡന്റിറ്റിക്ക് വേണ്ടി മാത്രമാണ് എന്ന് ഖുർആൻ പറഞ്ഞു വെക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം, നമ്മുടെ അയൽപ്പക്ക ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കാനാണ് ഇത്തരം ഈ രാപ്പകലുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. റമളാൻ വിട പറയുമ്പോൾ ഒരു വളരെ മനോഹരമായൊരു കാലാവസ്ഥയാണ് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാവുക. ഇനിയിപ്പോൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വിശ്വാസികൾ ഒരുങ്ങിയിരിക്കുന്ന സന്ദർഭം, ശവ്വാലിന്റെ പൊന്നമ്പിളിക്കീറ് മാനത്ത് ദർശിക്കുന്നതോടുകൂടി സ്നേഹത്തിന്റെ പെരുന്നാൾ ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന വിശ്വാസികൾ, ഈ റമളാനിലൂടെ നമ്മൾ നേടിയെടുത്ത ഒരു ആത്മീയ ചൈതന്യമുണ്ട്. അത് സ്നേഹത്തിൻ്റെതാണ്, പരസ്പരം വിശ്വാസത്തിൻ്റെതാണ്, ഐക്യത്തിൻ്റെതാണ്. ആ ഒരു സ്നേഹവും ഐക്യവും തുടർന്നുള്ള ജീവിതത്തിലും നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഒരിക്കലും അപരനോട് വെറുപ്പിൻ്റെ സ്വരങ്ങൾ നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഉമ്മ, വാപ്പ, അതുപോലെ തന്നെ കൂടപ്പിറപ്പുകൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, അതൊക്കെയും കൂടുതൽ സുദൃഢമാക്കേണ്ട സന്ദർഭം കൂടിയാണ് ഇത്. ഈ റമദാനിലൂടെ നമ്മൾ നേടിയെടുത്ത ആത്മീയ ചൈതന്യം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൻ്റെ ഖാദിമായ അനസ് റളിയല്ലാഹു അൻഹുവോട് പറയുന്ന വാക്ക്, നീ നേരം പുലരുമ്പോഴും വൈകുന്നേരമാകുമ്പോഴും ആരോടും വെറുപ്പില്ലാത്ത മനസ്സിൻ്റെ ഉടമയാകാൻ നിനക്ക് സാധിക്കുമോ? എങ്കിൽ എൻ്റെ പൊന്നുമോൻ അനസ്, നീ അങ്ങനെയാവണം. അതെൻ്റെ സുന്നത്താണ്, അതെൻ്റെ ചര്യയാണ്. എൻ്റെ ചര്യ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ്. എത്ര മനോഹരമാണ് ഈ വാക്കുകൾ, പ്രവാചകന്റെ അധ്യാപനങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒന്നിച്ചു നിൽക്കലാണ്, സ്നേഹം പങ്കിടലാണ്, സൗഹാർദ്ദം കാണിക്കലാണ് വിശുദ്ധ മതം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജാതി മത ഭേദങ്ങൾക്കപ്പുറം എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് സ്നേഹം പടർത്താനും സ്നേഹം ഒരു ലഹരിയാക്കാനും നമുക്ക് കഴിയണം. കാരണം ബന്ധങ്ങൾ മുറിഞ്ഞു പോകുമ്പോൾ, നൈരാശ്യങ്ങൾ വർദ്ധിക്കുമ്പോൾ സ്വന്തം നശിച്ചു പോവുകയും മറ്റുള്ളവരെ നശിപ്പിക്കുകയും ചെയ്യുന്ന ലഹരിയിലേക്ക് നമ്മുടെ തലമുറ വഴി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് രസങ്ങളും കുടുംബ ബന്ധത്തിൻ്റെ ആ മൂല്യങ്ങളും അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയാതെ പോകുന്നതിൻ്റെ നേർചിത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ ഒറ്റപ്പെടുന്നവർ, സമൂഹത്തിൽ ഒറ്റപ്പെടുന്നവർ, സൗഹൃദങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്നവരാണ് അധികവും ലഹരിയിലേക്ക് ലഹരിയിലേക്കും അതുപോലെ താൽക്കാലിക സുഖാസ്വാദനങ്ങളിലേക്കും വഴിമാറി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ റമദാൻ പരിവർത്തനത്തിൻ്റെതാണ്. പരസ്പരം സ്നേഹിച്ചും അങ്ങുമിങ്ങും കണ്ടും കൊണ്ടും കൊടുത്തും നമ്മൾ കാണിച്ച ഈ കാരുണ്യത്തിൻ്റെ വളരെ വിശാലമായ കാഴ്ചപ്പാടിൻ്റെ ഈ ദിനരാത്രങ്ങൾ നമ്മളോട് വിട ചൊല്ലുമ്പോൾ ഇനിയൊരു അടുത്ത റമദാൻ വരുമ്പോഴേക്കും ഇതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഉള്ളവൻ ഇല്ലാത്തവർക്ക് നൽകുന്ന സക്കാത്തിന്റെ മനോഹാരിത, പരസ്പരം കാരുണ്യം, പരസ്പരം സ്നേഹം, രോഗപരിചരണം, അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒക്കെ കൂടുതൽ നടന്ന മാസം കൂടിയാണ് പുണ്യ റമദാൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന അമലെന്താണെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് സന്തോഷത്തെ ഇട്ട് കൊടുക്കലാകുന്നു എന്ന്. ഇവിടെ രോഗികൾ, അതുപോലെ തന്നെ അനാഥരായി കഴിയുന്നവർ, അഗതികളായിട്ടുള്ളവർ, അവരെയൊക്കെ ചേർത്തു പിടിക്കാൻ കൂടി ഈ റമദാൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. സഹനത്തിന്റെ, സമർപ്പണത്തിന്റെ, ത്യാഗത്തിന്റെ കഥകളാണ് പുണ്യ റമദാൻ പൂർവ്വസൂരികളിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക, തിരുസുന്നത്തിലേക്ക് മടങ്ങുക, അപരനെ ബഹുമാനിക്കുന്ന, അപരനെ സ്നേഹിക്കുന്ന, ജാതിമത ഭേദങ്ങൾക്കപ്പുറം പരസ്പരം സ്നേഹം പങ്കുവെക്കുന്ന ഒരു സന്ദേശം ഈ റമദാൻ നമുക്ക് നൽകണം. നമ്മെ മാറ്റിയെടുക്കണം. നമ്മുടെ മനസ്സിനെ അധീനപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ ദുഷിപ്പിച്ചു കളയുന്ന കളകളെ, കറകളെ നമ്മൾ കഴുകി ശുദ്ധിയാക്കി ഇലാഹിന്റെ സാമീപ്യം കൊതിക്കാൻ, അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ, അങ്ങനെ പ്രവിശാലമായ സ്വർഗം നേടിയെടുക്കാനും നരകമോചനം നേടാനുമാണ് ഈ വിശിഷ്ടമായ രാപ്പകലുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചും വിശ്വാസികൾ അവരുടെ കർമ്മമണ്ഡലങ്ങളെ കൂടുതൽ സജീവമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മരണപ്പെട്ടവരെ ഓർത്തെടുത്ത് ഖബർ സിയാറത്ത് ചെയ്തും അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയും സുകൃതങ്ങൾ ഒരുപാട് ചെയ്യുന്ന ഈ പുണ്യ റമദാൻ, ഈ റമദാനിനോട് സലാം പറഞ്ഞ് നമ്മളെ യാത്രയാക്കുമ്പോൾ ഒരിക്കലും ഇതൊരവസാനത്തെ റമദാൻ ആകരുതേ എന്നൊക്കെ നമ്മൾ മനമൊരുകി പ്രാർത്ഥിക്കാറുണ്ട്. ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ ഇനിയും കൂടുതൽ നമുക്ക് കരുത്ത് ഏകട്ടെ. പരസ്പര സ്നേഹത്തിന്റെ, പരസ്പരം പങ്കുവെക്കലിന്റെ നല്ല നാളുകൾക്കായി ഈ നാളുകളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. എല്ലാവർക്കും ഹൃദയത്തിന്റെ സ്നേഹത്തിന്റെ ഭാഷയിൽ 1000 റമദാൻ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം ഉപസംഹരിക്കുന്നു. ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.